ചില്ലി ചിക്കനും അവരുടെ ചിക്കൻ ഫ്രൈഡ് റൈസും.
ആ.
അത് ചിയാങ്ങിന്റെ മാത്രം ഒരു സ്പെഷ്യൽ ഡിസൈൻ ആണ്. അതൊരു ചൈനീസ് ആണോ എന്നൊന്നും ചോദിച്ചാൽ നമുക്ക്
അറിയില്ല. Indianised Chinese.
വാപ്പയുടെ മൂത്ത സിസ്റ്ററും അവരാണ് ആദ്യം എറണാകുളത്ത് സെറ്റിൽ ആയത്. അപ്പൊ എന്റെ ചെറുപ്പത്തിൽ ഞാൻ എറണാകുളം വരുന്ന സമയത്ത് ഇതുപോലെ ചില്ലി ചിക്കൻ ഇത് കഴിക്കുന്നത്. അപ്പൊ ഇത് എറണാകുളത്തേക്ക് വരാനുള്ള ഒരു കാരണവും കൂടിയായിരുന്നു ഈ ആന്റിയുടെ വീട്ടിലെ ചില്ലി ചിക്കൻ. എങ്ങനെയൊക്കെയോ തപ്പിത്തടഞ്ഞ് തട്ടിത്തടവി ഒരു ദിവസം ചിയാങ്ങിലെത്തി. ആദ്യമായിട്ട് ഞാൻ ചിയാങ്ങിൽ പോകണം. അവിടുന്ന് ഞാൻ ഈ ചില്ലി ചിക്കനെ കഴിക്കുമ്പോൾ പറഞ്ഞിട്ടൊരു നൊസ്റ്റാൾജി അടിച്ച്, ഞാൻ ഇത് എന്റെ ആന്റി ഉണ്ടാക്കുന്ന അതേ ചില്ലി ചിക്കൻ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഫുൾ എക്സൈറ്റ്മെന്റിൽ ഞാൻ അപ്പിച്ചിനെ സൂറപ്പിച്ചിനെ വിളിക്കുക. അപ്പൊ ഞാൻ സൂറപ്പിച്ച് വിളിച്ചു, അപ്പിച്ചി ഉണ്ടാക്കുന്ന അതേ ചില്ലി ചിക്കൻ ഞാനിപ്പോ കഴിച്ചു, എനിക്ക് അത് ഓർമ്മ വന്നപ്പോ ഞാൻ വിളിച്ചതാണെന്ന് പറഞ്ഞപ്പോ എന്നോട് ചോദിച്ചു, നീ എവിടെ ചിയാങ്ങിന്നാണോ കഴിച്ചത്? ഞാൻ അതെ. എടാ അത് അവിടുത്തെ ചിക്കൻ. അതങ്ങനെ ചില്ലി ചിക്കൻ ഭയങ്കര ഫാൻ ബേസ് ആണ്. ഞാൻ ഒരു ദിവസം ഇതുപോലെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ലാൽ സാർ, നമ്മുടെ സിദ്ദിഖ് ലാൽ സാർ, ചിയാങ് കഴിക്കാൻ പോകുന്നുണ്ട്, നീ ഫ്രീ ആണ് മേടിച്ചോണ്ട് വരുമോ എന്ന് ചോദിച്ചു. ഞാൻ പാലക്കാട്ട്, ഇവിടെ നിന്ന് പാലക്കാട്ടേക്ക് ചില്ലി ചിക്കൻ മേടിച്ചോണ്ട് പോയിട്ടുണ്ട്.